താരായണ കൂരായണ, ഇനി ഒരു ബൈക്ക് ഒരു സൈക്കിൾ കൊടുത്തിട്ട് ഇറങ്ങാൻ പോവാ. ഈ നാട്ടിൽ നിന്നെ ഞാൻ നാട്ടിച്ചില്ലെങ്കിൽ തന്റെ പട്ടിയുടെ പേര് താനട്ടോടെ. എടാ ജഗതി ശ്രീകുമാർ, ജഗദീഷ് അല്ല, ഞാൻ സംഭവം വെച്ചാല് ജഗതി ശ്രീകുമാറിനെ ഈ രീതി കാണുന്നതാണ് നമുക്ക് ഇഷ്ടം അല്ലേ?
എന്തളിയാ? ആ അത് മനസ്സിലായി. എന്താ ഇപ്പൊ കാര്യം കാണിക്കുക എന്താ? ആ ഇഷ്ടം. അതെ അതെ.
ഇദ്ദേഹത്തിന് ഒരു IG-യുടെയോ ഒരു SP-യുടെ വേഷം കൊടുത്താൽ നീ സ്വീകരിക്കോ? ഞാൻ സ്വീകരിക്കും Maximum.
എവിടെന്ന് പുള്ളി ഒരു കോൺസ്റ്റബിൾ, ഒരു SI maximum. ആ
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നടന് പ്രത്യേകതയുണ്ട്.
ആ
സുന്ദരനായ വില്ലനാണ്.
ആ
സുന്ദരമായ മുഖത്ത് കിട്ടിയത് മുഴുവൻ നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളാണ്.
അതാരുടെ സുന്ദരമായ മുഖത്ത് നല്ല അഭിനയിക്കുന്ന ആളാണോ?
ജെന്റിൽമാനാ, പക്ഷെ നെഗറ്റീവ് വേഷമാണ് കിട്ടിയേക്കുന്നത് കൂടുതൽ.
ആണോ? അയ്യോ, അതൊന്നും ആരും പിടിയിട്ട.
ഇനി ഏറ്റവും വലിയ ക്ലൂ പറയാം.
ആ
ഇദ്ദേഹത്തെ മലയാളത്തിന് സമ്മാനിച്ചത് മലയാളത്തിന്റെ മെഗാസ്റ്റാറായ mammootty യാണ്.
ഇത്രയും വലിയൊരു അഭിനയ ചക്രവർത്തി സമ്മാനിച്ച ഒരു ബന്ധവും ഇല്ലാത്ത അഭിനയ ആളാരാ?
എടാ നമുക്ക് ഒരു സസ്പെൻസ് കൊടുക്കാം, നമുക്കിനി ബാക്കി നമുക്ക് തട്ടായി കാണാം.
ആ
എടാ പ്രേമ, ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാരെ കാണുമ്പോഴേ നമ്മളിങ്ങനെ ചിന്തിക്കണം, ഒരു മാറ്റവും ഈ മനുഷ്യൻ പ്രായമാവത്തില്ലേ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കത്തില്ല, എങ്ങനെ ചിന്തിക്കില്ല, അത് ഒരുപോലെ ഇരിക്കുന്നു.
താടി മുടി മുഖം പൊടിക്കത്തില്ലേ ഒരുപോലെ അല്ലേ?
അതുപോലെ ഒരാളാണ് ടോണിച്ചേട്ടൻ. ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ കിട്ടിയ വേഷങ്ങളും അങ്ങനെ അത് മുടി മാറ്റാൻ സമ്മതിച്ചിട്ടില്ല, മീശയൊന്നും വെട്ടാൻ സമ്മതിച്ചിട്ടില്ല അല്ലേ? ഒരേ മേക്ക് ഓവറിൽ വർഷങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു വിഷമമുണ്ടോ ഈ മുടി ഒന്ന് വെട്ടി മുട്ടയടിച്ചൊരു വേഷം ചെയ്യണം ആഗ്രഹമുണ്ടോ ടോണിച്ചേട്ടാ?
ഇല്ല, ഞാൻ ആ തുടക്കം തന്നെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് ചെയ്തത്. മിഖായലിൻ്റെ സന്തതികൾ. അത് സിനിമയായപ്പോഴും അതേ സംഭവം തന്നെ, മുടിയൊക്കെ വെട്ടി മുട്ടയടിച്ച് പക്കാ വില്ലനായിട്ട്.
മിഖായേലിന്റെ സന്ധികൾ.
അല്ല, ഇന്നലെ ജനങ്ങളുടെ മനസ്സ്, പ്രേക്ഷകരുടെ മനസ്സിലിരിക്കുന്ന കൂടെ ഈ രൂപം തന്നെയാണ്.
ആ ഈ രൂപം തന്നെ കറക്റ്റ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് വന്ന സിനിമയായാലും സീരിയലായാലും എല്ലാം ഏകദേശം പോലീസ് ഓഫീസറായിരിക്കാം, അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളിയായിരിക്കാം, അല്ലെങ്കിൽ പല ക്യാരക്ടറും ചെയ്തു. പക്ഷേ ഈ ഹെയർ സ്റ്റൈലിലൊന്നും മാറ്റം വന്നിട്ടില്ല.
അല്ല, അങ്ങനെ അങ്ങോട്ട് നിർദ്ദേശം ചോദിച്ചാൽ ഞാൻ മാറ്റിക്കൂടാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ മെയിൻ സംഭവം.
ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല, അങ്ങോട്ടും പറഞ്ഞിട്ടില്ല.
അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം.
ശരിക്കും എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം ഇപ്പോഴെങ്കിലും ഉണ്ടോ എന്തെങ്കിലും മേക്ക് ഓവർ നല്ല രീതിയിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ലല്ല, കുറേ സിനിമകളിലും കുറേ സീരിയലും ഞാൻ ചെയ്തു കഴിഞ്ഞു. ഏകദേശം 34 വർഷം ആയി.
34 വർഷമായി.
160 സിനിമയായി. 126-ാമത്തെ സീരിയലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് റണ്ണിങ്ങിൽ.
സീരിയൽ 126-ാമത്.
126 പത്തരമാറ്റെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം ഒരേ, ഒന്നില്ലെങ്കിൽ വേറെ വേഷം, അല്ല ഇപ്പം കഥാപാത്രങ്ങൾ മാറിയിട്ടുണ്ടെന്നല്ലാതെ നമ്മുടെ ഈ ആ അതെ മാറിയിട്ടുണ്ട്.
പേരും മാറിയിട്ടുണ്ട്, കഥാപാത്രം മാറിയിട്ടുണ്ട്, സാഹചര്യം മാറിയിട്ടുണ്ട്.
പക്ഷേ ഈ രൂപം മാറിയിട്ടില്ല. അപ്പം ഇപ്പോൾ ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രൂപവും സ്വഭാവവും ക്യാരക്ടറും എല്ലാം മാറ്റി മാറ്റി പിടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഒരുപാട് നടന്മാരെ, ഒരുപാട് നടന്മാർ മേക്ക് ഓവറിൽ വന്നിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അപ്പൊ അതൊരു വെല്ലുവിളിയായിട്ട് എടുത്ത് ടോണി ചേട്ടൻ മാറാനുള്ള ശ്രമം നടത്തുവാണോ?
അല്ല, മാറാനുള്ള ശ്രമം തന്നെയാണ് തീർച്ചയായിട്ടും. അത് ഞാനിപ്പോൾ ഒരു പടം ചെയ്തത് ഈ മിസ്റ്റർ ഡീസൻ്റ് comedy ക്യാരക്ടർ ഞാൻ ചെയ്തത്. comedy cinema തന്നെയാണ്. പക്ഷെ അതിലൊരു comedy ക്യാരക്ടർ എൻ്റെ ഏതൊരു സീനിൻ്റെ ചില ഈ സീൻസ് കണ്ടിട്ട് ആ ഡയറക്ടർ എന്നെ വിളിച്ച് comedy ചെയ്യുമ്പോൾ ഒരു പട്ടരായിട്ട്.
ആ ആ കോമഡിയാക്കി ആ
അപ്പം ഞാനൊരു പട്ടരായിട്ടും പിന്നെ പൂജാരിയായിട്ടൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ കുറച്ച് സീരിയസ് ഒക്കെ വിട്ട് വളരെ കാഷ്വലായിട്ട് ബലം പിടിക്കാതെയും, ഇപ്പോൾ പോലീസ് ഓഫീസറുടെ വേഷമൊക്കെ ചെയ്യുമ്പോൾ അറിയാലോ,
comedy പിടിച്ചു അറിയാം, ഇങ്ങനെ
അതെ,
ബലത്തിൽ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ രക്ഷയില്ല.
മസിൽ പിടിച്ച്.
അപ്പോൾ അതൊക്കെ ഒന്ന് വിട്ട് കളിച്ചിട്ടൊരു തമാശപ്പടം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത്തിക്കര കൊമ്പൻ പോലീസ് ഓഫീസറാണെങ്കിൽ രസകരമായ ഒരു കഥാപാത്രമാണ്. വെച്ചാൽ നമ്മൾ ആ ബലം പിടുത്തമൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു കഥാപാത്രമാണ്.
ഇപ്പൊ ഈ IV ശശിയുടെ ആയാലും ടി ദാമോദരൻ മാഷിൻ്റെയൊക്കെ ചെല്ല പിള്ളയാണ് ടോണി ചേട്ടൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, 7 സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അവർ അത്രയും ഒരു സ്നേഹം ചേട്ടന് തരുന്നുണ്ട്.
ആ അത് എൻ്റെ തുടക്കമായിരുന്നു അത്.
അപ്പൊ ഈ ദാമോദരൻ സാറിനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും രൂപം മാറ്റി എനിക്കൊന്ന് ചെയ്ത് ട്രൈ ചെയ്യണം, ചേട്ടൻ്റെ ശ്രമം ഇല്ലായ്മയാണോ?
ഇല്ല ഇല്ല ഇല്ല, അയാളത് ഇല്ല ഇല്ല, ദാമോദരൻ മാഷൊന്നും ഒരു കഥാപാത്രം എഴുതിയിട്ട് പറയും നിങ്ങൾ ഈ വേഷം നിങ്ങൾക്ക് അവർ വിളിച്ചത് ഈ വേഷത്തിനാണ്, അപ്പം നിങ്ങൾ നിങ്ങളുടെ കഴിവനുസരിച്ച് ചെയ്യുക.
ആ
പിന്നെ ശശിയേട്ടൻ എങ്ങനെയാ വെച്ചാൽ എപ്പോഴും സുന്ദരന്മാരായിരിക്കണം.
ആ ആ അതെ.
ആ കാലത്ത് അങ്ങനെയാണ്. എപ്പോഴും ഇപ്പം മമ്മൂക്കയുടെ ഒരു ക്യാരക്ടർ ചെയ്താൽ അയാൾ എപ്പോഴും സുന്ദരനായിരിക്കണം.
ആ മേക്കപ്പ് ചെയ്ത് കൊളമാക്കാൻ സമ്മതിക്കും.
കുളമാക്കിയിട്ട് ഇങ്ങനെ ആകെ ഒരു പടം ശശിയേട്ടൻ്റെ mammootty കുളമാക്കിയതല്ല, മൃഗയ, അത് അങ്ങനത്തെ ഒരു കഥാപാത്രമായിരുന്നു.
മൃഗയ
അത് മമ്മൂക്ക നിർബന്ധിച്ചിട്ട് ചെയ്യിച്ച.
കഥാപാത്രം ആയതുകൊണ്ട് ആ പുള്ളി അങ്ങനെ ഐശ്വര്യ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലേ,
ആ ആ പുള്ളി എപ്പോഴും ഒരു നടന്മാരെപ്പോഴും ഇങ്ങനെ സുന്ദരന്മാരായിരിക്കണം.
സുന്ദരന്മാരായിരിക്കണം, അത് ചെയ്ത് ശീലമുള്ളവരെ വിളിക്കത്തുള്ളൂ, പുതിയ ആൾക്കാരെ ഒന്നും പുള്ളി ചെയ്യത്തില്ല.
ആ അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, അല്ല പുള്ളിയുടെ സിനിമകൾ അല്ല, പുതിയ ആൾക്കാർ തന്നെയാണ് എല്ലാവരും.
അതെന്താ അങ്ങനെ ഒരു ഇത് പെട്ടെന്ന് തൊട്ട് cinema ചെയ്ത് തീർക്കാം?
ഇപ്പം രതീഷ് പുതിയ നടനായിരുന്നു. പിന്നെ കാരണം ജയൻ മാറിയപ്പോൾ ഒരു പുതിയ നടനെ വേണമെന്ന്
അല്ല, അത് ശ്രീകുമാരൻ നമ്പിയൊക്കെ ചെയ്ത് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ആണോ?
എന്നാലും അത്ര ടോപ്പല്ല.
ആ ആ
അല്ല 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 അല്ല, ശശിയേട്ടനാണ് തുഷാരം സിനിമയിലെ ഒരു ഹീറോയിലേക്ക് കൊണ്ടുവരുന്നത്.
ആ അതാക്കിയത്.
അപ്പം അങ്ങനെ പുതിയ ആൾക്കാരെ ഒരുപാട് പേരെ പുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ എനിക്ക് ഈ കാരണം പുള്ളി ഇങ്ങനെ ഫാസ്റ്റ് അടിച്ച് ആ റഹ്മാൻ
റഹ്മാനെ കാണാമറയത്തുന്ന സിനിമയിലാണ് പത്മരാജൻ കൊണ്ടുവന്നാലും ഒരു കമേഴ്ഷ്യൽ ആക്ടറാക്കിയത് ശശിയേട്ടനാണ്.
ആ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആരെ അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതായിട്ട് തോന്നുന്നില്ല. ഫസ്റ്റ് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത്, കാരണം പുള്ളി സ്പീഡായിട്ട് ചെയ്യുന്നതുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്
അങ്ങനെ അങ്ങനെ അതെ അതെ അതെ, ഇല്ല അല്ല, ആരും അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ കഴിവുണ്ടെങ്കിൽ ആ നടൻ അയാൾ കൊണ്ടുവരും.
പ്രോത്സാഹിപ്പിക്കും.
ഉണ്ട്. എനിക്ക് വേറെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ പ്രേമ, ഒരുപാട് നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളാണ് കിട്ടിയേക്കുന്നത്.
ഓഹോ ചെയ്തിട്ടുണ്ട്.
എങ്കിൽ തന്നെ ക്രൂരത നമുക്ക് ഒരിക്കലും ഈ മുഖത്ത് കാണാൻ പറ്റില്ല,
നിഷ്കളങ്കനായ വില്ലൻ.
അതെ,
നിഷ്കളങ്കനായ വില്ലൻ. അപ്പൊ സൗന്ദര്യം ഇവിടെ ശാപമായിട്ട് മാറിയിട്ടുണ്ട്.
ഇല്ല, ഒരുപാട് വില്ലൻ ചെയ്തിട്ടുണ്ട് പല സംവിധായകരുടെയും.
ഉണ്ട്. പക്ഷെ നമുക്കങ്ങനെ,
ഇപ്പൊ ജോസ് തോമസിന്റെ പടമായാലും ഇപ്പൊ മാട്ടുപ്പെട്ടി മച്ചാൻ എന്ന് പറഞ്ഞാൽ ക്രൂരനല്ല, എന്നാലും ഡയലോഗ് കൊണ്ടും ഒരു ചുമട്ടുകാരനായിട്ട് വരുന്നൊരു ക്യാരക്ടർ രാജപ്പൻ എന്ന് പറഞ്ഞു.
ആ അതെ ഡയലോഗ് കൊണ്ട് ക്രൂരനാണ്. അതെ, ആ ചെന്താമരയുടെ ചേട്ടൻ.
ആ ചെന്താമര.
പക്ഷെ അത് ആ കഥാപാത്രത്തിന് അതിന് ആ സാഹചര്യം കൊണ്ട് വില്ലനാവുന്നതാ.
ആ അങ്ങനെയാണ്. അതാണ് സ്റ്റാർട്ടിങ്ങിലെ ഈ ചെന്താമരയുടെ കാമുകനെ അടിക്കുകയും ഇല്ലേ, അങ്ങനെ പോകുന്നൊരു സാധനം.
അങ്ങനെ ആയേ പറ്റൂ. അടിക്കുക. അതെ അതെ.
എന്നാൽ ഇത് മുഖത്ത് ദേഷ്യം അങ്ങനെ കാണിക്കാൻ പറ്റുമോ? അത് അത് കാരണം പലത് കാണുമ്പോഴും നിഷ്കളങ്കനായ വില്ലനായിട്ട് തോന്നുള്ളൂ.
അല്ല, ആ സമയത്ത് നമ്മൾ കഥാപാത്രം ഒരു പുള്ളി പറയുമല്ലോ ഡയറക്ടർ, നമുക്ക് കുറച്ച് ക്രൂവലാവണം, പിന്നെ മറ്റവനെ അടിക്കണം, അത് അടിച്ചേ പറ്റൂ.
ആ ആ
അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് action പറയുമ്പോൾ അങ്ങ് ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ചെയ്യുന്നതാണ്. പക്ഷെ നാട്ടിൽ ആൾക്കാർ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു സ്ത്രീകളും അടിച്ചു.
അല്ല,
അല്ല,
കാരണം അത്രമാത്രം ക്രൂരം.
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയുള്ള പരീക്ഷ ബാലൻ നായർ ചെയ്യുന്ന പോലുള്ള വേഷം കിട്ടിയിട്ട്
ഇല്ല, പഴയ കാലത്ത് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ കഥയല്ലേ പറയുന്നത്.
ആ
95 96 എൻ്റെ ഒരു സമയം സീരിയല്, ഈ ഒരു പൂജ അമ്പലത്തിലെ പൂജാരി, അല്ല അല്ല സിദ്ദിഖല്ല, അതിൽ പിന്നെ ബാബു നമ്പൂരി സാറ്, അതിലൊരു അന്ധയായ ഒരു പെൺകുട്ടിയെ ഞാൻ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കുന്നുണ്ട്.
ആ ആ ആ ആ അതിലല്ലേ സിദ്ദിഖുള്ളത്, ബാബു നമ്പൂതിരി. അതെ അതെ അതെ, അമ്പലത്തിൽ.
ഇത് അമ്പലത്തിൽ വരുന്ന ഒരു കുട്ടിയെ, കണ്ണുപൊട്ടിയ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഈ പൂജാരി ചതിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ചുറ്റുപാടും ഈ തിരുവാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലം തൃപ്പൂണിത്തുറ, അവിടെ ഫുൾ ഈ സാധാരണക്കാർ അമ്പലവും അമ്പലവാസികളാണ് അവിടെ ഏറ്റവും കൂടുതൽ.
അവിടെ വെച്ചിട്ട്
അവർ ചൂടായിട്ടുണ്ട്, ഇവിടെ ഷൂട്ടിങ്ങിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആ കാലത്ത് കേട്ടോ.
ആ അറിയാം,
ഇപ്പം എല്ലാവർക്കും അറിയാലോ സിനിമയാണെന്നും ഈ ഇന്ന കഥാപാത്രത്തിന് വേണ്ടി അഭിനയിക്കുകയാണെന്നും. ആ കാലത്ത് അങ്ങനെയല്ല.
അങ്ങനെ അറിയില്ലല്ലോ.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ തന്നെ അത് സംസാരിച്ച് സോൾവ് ആക്കും.
ഈ മാട്ടുപ്പെട്ടിയിൽ അത്രയും നല്ലൊരു ക്യാരക്ടർ തരാൻ തീരുമാനിച്ചതാരാ? അത് ഡയറക്ടറുടെ ജോസ് തോമസ് അല്ല,
അത് സിബി ഉദയകൃഷ്ണ അല്ലല്ല, ജോസ്, എല്ലാവരും തീരും. ഒരു cinema എന്ന് പറഞ്ഞാൽ അതിൻ്റെ റൈറ്ററുണ്ട്, ഡയറക്ടറുണ്ട്, ക്യാമറാമാനുണ്ട്.
ആ ഒന്നുമില്ല.
പക്ഷെ ക്യാമറാമാൻ ഇതിൽ വലിയ പങ്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ റൈറ്ററും ഡയറക്ടറും കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസറാണ് ഓക്കെ അടിക്കേണ്ടത്.
ആ
അവർ പറയുമല്ലോ ഇങ്ങനെ ഈ രാജപ്പൻ എന്നുള്ള കഥാപാത്രം അത് ടോണി ചെയ്താൽ നന്നായിരിക്കുന്നത്, അവർക്കൊരു വിശ്വാസമാണ്.
പറയാം. ആ
അല്ലാതെ ഒരാളെ അങ്ങോട്ട് വിളിച്ചിട്ട്
അതങ്ങനെ തോന്നാ. അതിന് മുന്നേ ചേട്ടൻ അങ്ങനത്തെ ഏതെങ്കിലും ഒരു സാധനം ചെയ്തിട്ടുണ്ടോ?
ഇല്ല. ഞാൻ അതിനു മുമ്പ് ഈ ചുമട്ടുകാരനായിട്ട് അഭിനയിച്ചിട്ടില്ല.
ചുമട്ടുകാരനായിട്ട് വന്നിട്ടില്ല.
ആ ആ
പക്ഷേ അവർക്കൊരു ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പം മനസ്സിലാവുമല്ലോ ഇങ്ങനൊരു കഥാപാത്രം ഇയാൾ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം. അതാണ് അത് നമ്മൾ ചെയ്തു കൊടുക്കുക.
ആ മുകേഷിന്റെ ഭാഗത്തു നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു?
അതെ, കാരണം ഒരു ഭയങ്കര സപ്പോർട്ട്.
അതെ. ആ
മുകേഷിൻ്റെ കൂടെ അതിനു മുമ്പ് കുറേ പടങ്ങൾ അഭിനയിച്ചല്ലേ.
ആ,
മുകേഷ്, ബൈജു, നവാസ്, പിന്നെ സോണിയ, ഇവരൊക്കെ നമ്മുടെ ഒരുപാട് സിനിമകളിലൊക്കെ വന്ന് വന്ന് അഭിനയിച്ചുകൊണ്ട് ആരും ഒരു പ്രശ്നമില്ലല്ലോ.
ബൈജു
ഈ പോലീസ് വേഷം എനിക്ക് 10-30ഓളം പടങ്ങൾ പോലീസ് വേഷം വന്നിട്ടുണ്ട് അല്ലേ?
30ഓളം cinema ഞാൻ അഭിനയിച്ചു.
അപ്പൊ ഇങ്ങനെ പോലീസ് വേഷം വരുമ്പോഴത്തേന് അതിനകത്ത് നിബന്ധന വല്ലതും പറയാറുണ്ട്, അങ്ങ് കയറി അഭിനയിക്കുവാണ്, എന്താണ് ഞാൻ DGP ആണോ സാധാ?
അല്ല, നിബന്ധന സംവിധായകൻ്റെ ഒരു ഇതാണല്ലോ. അപ്പോൾ പുള്ളി പറയും ഇതിൽ SI ആണ്, അല്ലെങ്കിൽ CI ആണ്, അല്ലെങ്കിൽ SP ആയിരിക്കും. അപ്പം നമ്മൾ ഓരോ റേഞ്ച് ഉണ്ടല്ലോ.
റേഞ്ച് ഉണ്ട്.
ഇപ്പോൾ SP-ക്ക് ഒരിക്കലും താടാൻ പറ്റില്ല.
പറ്റില്ല, അതെ
അപ്പോൾ ആ പൊസിഷനിൽ തന്നെ നിൽക്കണം.
നിൽക്കണം.
യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലൊരു തമാശയും ചിരിയൊന്നും പറ്റില്ല.
ആ
വളരെ സീരിയസ് ക്യാരക്ടറായിരിക്കും അല്ലേ? അല്ലെങ്കിൽ പിന്നെ അഴകുഴമ്പൻ SI-മാരൊക്കെ ഉണ്ട്, ഈ കള്ളു കുടിച്ച് കമ്മീഷൻ വാങ്ങുന്ന, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അടിച്ചു വിടും.
ആ ആ അയ്യോ, ആ കള്ളു കുടിച്ചിട്ട്. ആ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും?
അങ്ങനെയുണ്ട്, അടിച്ചു വിട്ടൊരു സംഭവമുണ്ട്.
ആ ഓ
അത് ഞാൻ സിനിമയുടെ പേര് ഓർക്കുന്നില്ല. അത് എനിക്ക് വിജയരാഘവനും ഞങ്ങളൊക്കെ അഭിനയിച്ചൊരു സിനിമയാണ്.
അത് ശരി.
അപ്പോൾ അത് അഴിച്ചു വിട്ടൊരു ക്യാരക്ടറാണ്, മുറുക്കി കൈക്കൂലി വാങ്ങിച്ച് അങ്ങനെയും ചെയ്തിട്ടുണ്ട്.
മുറുക്കി. ആ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ? ഓ
സ്ട്രിക്റ്റായൊരു പോലീസ് ഓഫീസറായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഒരു 30ഓളം സിനിമയിൽ ഞാൻ പോലീസ് വേഷങ്ങളാണ് ചെയ്തത്.
അതെ. പക്ഷേ DGPക്കാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യണ്ട, അങ്ങ് ഇരുന്നാൽ മതി. ആ രൂപത്തിന്
അതെ ശരിയാ.
SP ചാവേർപ്പട ബാലയുടെ അതിലെ SP ആയിരുന്നു.
DGPക്ക് സെറ്റ്. ആ ബാലയുടെ ആ SB ആണ്, ഒന്നും ചെയ്യണ്ട, സീരിയസ് ആയിട്ട് ഇരുന്നാൽ മതി.
ഒന്നും ചെയ്യണ്ട, സീരിയസ് ആയിട്ടിരിക്കുക. ആ കാറിൽ വരിക, ചോദ്യങ്ങൾ ചോദിക്കുക, മറ്റേ ബാക്കിയൊക്കെ ചോദിക്കുന്നത് നമ്മളല്ലോ, SIയും DYSP ഒക്കെ ആയിരിക്കും.
അതെ,
അതാണ്
ഈ പോലീസ് വേഷങ്ങൾ ഒരുപാട് ചെയ്തുകൊണ്ട് ചോദിക്കുവാണ്, ഈ മറ്റുള്ള നടന്മാർ ചെയ്ത പോലീസ് വേഷങ്ങളിൽ പോലീസിന് പറ്റിയ ആപ്റ്റായിട്ടുള്ള നടൻ ആരായിരിക്കും സജസ്റ്റ് ചെയ്യുന്നത് സിനിമയിൽ?
ഈ സിനിമയിലോ മമ്മൂക്കയാണ് ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഓ
കാരണം വെച്ചാൽ അദ്ദേഹം ചെയ്ത നല്ല നല്ല കഥാപാത്രങ്ങൾ അറിയാലോ അല്ലേ.
ആ
അതെ അതെ.
പിന്നെയുള്ളത് സിദ്ദിഖ് കൊള്ളാം,
ആ,
ആ സിദ്ധു.
രതീഷ്, ലാലു അലക്സ്, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ വരും.
ആ അങ്ങനെ
അത് ആ കാലത്ത് കേട്ടോ.
പക്ഷെ mohanlal നമുക്ക് ഒരു പോലീസ് ഓഫീസറെ കാണാൻ പറ്റത്തില്ല,
ആ ഒരു എന്തോ അത് ജയറാമിന് പറ്റില്ല, പറ്റില്ല.
ജയറാമിന് പറ്റുപോലെ.
അത് മുണ്ടെടുത്ത് വന്നാലേ അതൊക്കെ ഒരു പ്രത്യേക അല്ലേ.
ഇവരൊക്കെ മുണ്ടെടുത്ത് വന്നാലേ രസമുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
അങ്ങനെ അതാണ് അത് ഓരോ മാനസിക
ഈ CB ഡയറക്ടറുപ്പിൽ ആ ഒരു വേഷം ചെറുതാണ്, പക്ഷെ ഭയങ്കര അല്ല ജാഗ്രതയില്ല അല്ലേ?
ആ അതെ, ജാഗ്രത ജാഗ്രത.
ജാഗ്രത. അത് നോട്ടീസ് ചെയ്യുന്ന CBയുടെ second part SN സ്വാമിയുടെ
CBIയുടെ second part SN Swami, K മധുവിൻ്റെ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനു മുമ്പ് ഊഹക്കച്ചവടം, പിന്നെ 20-ാം നൂറ്റാണ്ട്, പിന്നെ ഗോഡ്മാൻ, ഒരുപാട് സിനിമകൾ.
ഗോഡ്മാൻ, ആ ഗോഡ്മാനിലുണ്ട്.
അന്ന് ശരിക്കും പറയുന്ന ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു, ഒരു ജോസ് തോമസ്,
കോക്കസ്,
ബെൽറ്റിനെ കോക്കസ് ഉണ്ടാവും.
മുകേഷ്,
കോക്കസ്.
കാരണം വെച്ചാൽ കെ മധു ചേട്ടന് ഇഷ്ടപ്പെട്ട നടന്മാരെ വിളിക്കും, അയാൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റ് റൈറ്ററെ വിളിക്കും.
ജഗദീഷ്,
അപ്പോൾ അറിയാതെ വരുമല്ലോ എൻ്റെ പേര്, അങ്ങനെ വരും. അത് ടോണി ഇത് നന്നായിരിക്കുന്നു പറയുമ്പോൾ നമ്മൾ അതിലെ ഒരു ചെയിനായിപ്പോയി. അവരുടെ അടുപ്പിച്ച് കുറേ സിനിമകൾ അഭിനയിക്കുക. ഇനി അവർക്ക് പിന്നെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിലും അവർ ഇത് കുറേ കഴിഞ്ഞിട്ടാണ് ഗോഡ്മാൻ ചെയ്യുന്നത്, മമ്മൂക്കയാണ് നായകൻ.
മമ്മൂക്കയുടെ.
അപ്പോൾ അറിയാതെ ആ കൃഷ്ണൻകുട്ടി എന്നൊരു കഥാപാത്രം ഒരു മുക്കുവനായിട്ട് അഭിനയിക്കുന്നത്, മീൻപിടുത്തക്കാരനായിട്ട്.
അതെ അതെ, ആ
അപ്പോൾ ഈ ക്യാരക്ടർ ടോണി ചെയ്താൽ നന്നായിരിക്കും. ഓപ്പോസിറ്റ് ആരാ? സന്തോഷ്.
സന്തോഷം.
അപ്പോൾ ആ കുടുംബവും അവരുടെ പ്രശ്നങ്ങളും അല്ലേ, മതത്തിൻ്റെ പ്രശ്നമാണല്ലോ ആ cinema.
അതെ, അപ്പോഴാണല്ലോ അത് വരുന്നത്.
അപ്പം അങ്ങനെ ഓട്ടം ആ ചെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് താല്പര്യം തോന്നുമ്പോൾ വിളിക്കുക, അത്രേ ഉള്ളൂ. അതിപ്പോൾ നമ്മളങ്ങോട്ട് വിളിക്കണമെന്നോ വിളിക്കണ്ടെന്ന് ഞാൻ പറയുന്നു.
ഇവര് മറന്നുപോയി ഏതെങ്കിലും സംവിധായകർ, അയ്യോ ടോണി നിന്നെ ഞാൻ മറന്നുവിടാ കഥാ ഉണ്ട്.
അങ്ങനെ ഉണ്ടാവും, ഉണ്ട് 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 ഒരുപാട് പേരുണ്ടാകും. കാരണം വെച്ചാൽ നമ്മൾ ഈ ഷൂട്ട് തുടങ്ങി കഴിയുമ്പോൾ ആ ക്യാരക്ടർ നമുക്ക് ഇയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ നന്നായിരുന്നു എന്ന് പറയുന്നവരുണ്ട്.
ആ
ഞാനത് കഴിഞ്ഞിട്ട് പല പ്രിവ്യൂവിലൊക്കെ വരുമ്പോൾ അവർ പറയും, അയ്യോ അത് ഞാൻ പിന്നെ ഒരു പെട്ടെന്ന് ഓർത്തത് ഇങ്ങനെയൊക്കെ. അത് ഓട്ടം സിനിമയിൽ അങ്ങനെ കുറേ.
ആ cinema ഏതെങ്കിലും ഓർമ്മയുണ്ടോ അങ്ങനത്തെ ഏതെങ്കിലും ഭയങ്കര പ്രതീക്ഷയോട്?
പിന്നെ രാജൻ ശങ്കരാടി ഒരു പടം, രാജൻ ശങ്കരാടി മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൽ എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ വന്നിട്ട് നായികയുടെ ആങ്ങള ഒരു മിലിറ്ററി ഓഫീസറായിട്ട് കൺഫേം സാധനമാണ്.
ആ ആ ആ
അത് അഡ്വാൻസ് വരെ പറഞ്ഞ് വെച്ച് ഒരു ഫേമസ് റൈറ്റർ.
ഓ
ഇപ്പോൾ അത് അദ്ദേഹം മരിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സിനിമയെ പറ്റിയിട്ട് അതെ പടത്തിൻ്റെ പേര് ഞാൻ വേണമെങ്കിൽ പറയാം, മീനത്തിൽ താലികെട്ട്, സൂപ്പർ ഹിറ്റ് പടമായിരുന്നു.
മരിച്ച ആ അല്ല ആ മീനത്ത് താലികെട്ട്. ആ
സൂപ്പർ ഹിറ്റ് dileep ഇന്റെ പടം, ഭയങ്കര പടം, പിന്നെ ഗംഭീര പടമായിരുന്നു.
സൂപ്പർ ഹിറ്റ്. തിലകൻ ചേട്ടൻ,
അത് ഈ കലാഭവൻ മണിയുടെ ആ ഇതിൽ വരുന്നതാണ്. അവളുടെ
മണി അല്ലല്ല, അത് ആ ക്യാരക്ടർ പിന്നെ എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല.
cinema കണ്ടായിരുന്നോ?
cinema ഞാൻ കണ്ടു, പടം ഓടിയ പടം തന്നെ. പക്ഷെ അത് നമ്മുടെ കയ്യിൽ നിന്ന് തെന്നിപ്പോയി.
പക്ഷെ കൃഷ്ണപ്രസാദ് ആ വേഷം ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് ഏത് വേഷമായിരിക്കും
കൃഷ്ണപ്രസാദാണോ എനിക്ക് അതെ അതെ
കൃഷ്ണപ്രസാദ് ആ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
അതെ തെന്നിപ്പോയി.
ആ അതായത് dileep ഇന്റെ കാല് പിടിച്ച് കല്യാണം കഴിക്കാൻ പറയുന്നുണ്ട് അങ്ങനെ അവളുടെ സഹോദരി.
അങ്ങനെ ഒരു ഒക്കെ. പക്ഷെ നല്ല ക്യാരക്ടറായിരുന്നു അത്. അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ ചെയ്തു.
പക്ഷെ അതും ചെറുതാണ്, ചെറിയ ശ്രദ്ധിക്കപ്പെടും.
എന്നാലും ശ്രദ്ധിക്കും.
ആ ആ
ആ കാലത്ത് നമുക്ക് അങ്ങനൊരു ഒന്നാമത് രാജൻ ശങ്കരയുടെ പടത്തിൽ ആദ്യമായിട്ട് അയാൾ വിളിക്കുന്നു.
ആ രാജൻ ശങ്കരൻ ആ ഒരുപാട് അസോസിയേറ്റ് ആയിട്ട് നിന്ന പടമാണല്ലോ,
ഒരുപാട് ജോഷി സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു പുള്ളി. പിന്നെ അങ്ങനെയും പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. നമ്മുടെ mammootty മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ, മെഗാസ്റ്റാറിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു വാത്സല്യ സുഹൃത്തെന്നോ അനിയനെന്നോ പറയാം ടോണി ചേട്ടൻ.
അതെ, എന്നോട് പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്, അറിയാം.
ആ അത് കുറച്ചു പേർക്കൊക്കെ അറിയാം, എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ആ കഥയൊന്ന് ചുരുക്കി പറഞ്ഞു, എന്താണ് ആ വാത്സല്യത്തിന്റെ?
ഇപ്പം മഞ്ചേരിയിലെ എൻ്റെ അച്ഛൻ വക്കീലായിരുന്നു, അദ്ദേഹവും വക്കീലാണ്.
ആ
അപ്പോൾ എൻ്റെ ഫാദർ വഴിയാണ് ഞാൻ മമ്മൂക്കയെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞ് ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ ഞാൻ. അപ്പോൾ അന്ന് അദ്ദേഹം തൃഷ്ണയൊക്കെ ഇങ്ങനെ എത്തി ഒരു ലെവൽ IV ശശിയുടെ അഹിംസ എന്നൊക്കെ സിനിമകളിലൊക്കെ അഭിനയിച്ച് ഒരു
ഓ വരികയാണ്. ഉം, ഉം.
വക്കീലായിട്ട് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നോ?
വക്കീലായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
കണ്ടിട്ടില്ല, ആ വേഷത്തിൽ കണ്ടിട്ടില്ല.
ഫാദർ എപ്പോഴും കാണുന്നതാണ്, മഞ്ചേരി കോടതിയിലെ വക്കീലാണ്.
ആ
അപ്പോൾ ഫാദർ എപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഫാദറിനെ നന്നായിട്ട് ഞങ്ങൾ അത്രയും, പക്ഷേ ഞാൻ വക്കീലായിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ല.
ആ
ഞാൻ അറിയുന്നത് തന്നെ അദ്ദേഹം വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ MTയുടെ ഒരു സിനിമയിൽ അഭിനയിച്ച് മാധവൻകുട്ടി എന്ന കഥാപാത്രം, ആ cinema കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു മഞ്ചേരിയിലൊരു വക്കീലൊരു നടൻ അപ്പോഴാണ് അറിയുന്നത്.
ആ മാധവൻകുട്ടി, മാധവൻകുട്ടിയായിട്ട് അപ്പോഴറിയുന്നത്.
അവിടുത്തുകാർക്കും അറിയില്ലല്ലോ.
അല്ല, വീട്ടിലെ ഓഫീസിലൊക്കെ വെച്ച് കണ്ടിട്ടില്ല?
അല്ല ഇല്ല, ഫാദർ ഇങ്ങനെ പറയും ഒരു നടനുണ്ട് മുഹമ്മദ് PI Muhammad Kutty, Muhammad Kutty.
ആ മുഹമ്മദ്. ഓ
അപ്പോൾ ഇങ്ങനെ അങ്ങനെ വന്ന് പരിചയപ്പെട്ടു. ഭയങ്കര സ്നേഹത്തോട് പറഞ്ഞു, നമുക്ക് നോക്കട്ടെ, ഞാൻ ശശിയേട്ടൻ്റെ ഒരു പടം നടക്കുന്നുണ്ട് ഇവിടെ കോഴിക്കോട്,
ആ
ഈ നാടൊക്കെ കഴിഞ്ഞിട്ടൊരു പടം, ഏതായാലും ടോണി വാ, നമുക്ക് ലൊക്കേഷനിൽ ശശിയേട്ടനെ കണ്ട്.
ആ
അപ്പോൾ അന്ന് ശശിയേട്ടൻ്റെ പ്രിയപ്പെട്ട നടനാണ് നമുക്ക് രതീഷ്, ഇങ്ങനെ ഈ രണ്ടുപേരേ ഉള്ളൂ.
mammootty, അതെ, രതീഷ്.
അങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് ആ സെറ്റിൽ ഒരു ഫുൾ ഡേ ഉണ്ടായിരുന്നു. രാത്രി 12 മണിക്കാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്.
ആ ചേട്ടാ അഭിനയിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നോ?
ഞങ്ങൾ അപ്പോൾ അധികം പറയുമല്ലോ, ഇത് ടോണി അങ്ങനെ നോക്കാം നോക്കാം നമുക്ക് ചെയ്യാം.
നേരത്തെ എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ അതിനു മുമ്പേ? എന്തെങ്കിലും നാടകത്തിലോ?
അന്ന് ഈ അതിനു മുമ്പൊക്കെയാണ് സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോഴൊക്കെ സീരിയലുണ്ടോ?
നാടകത്തിൽ ഉണ്ട് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെയാണ് അബ്കാരി എന്ന് പറഞ്ഞ സിനിമയിൽ.
അദ്ദേഹം റെക്കമെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്.
ആ ആദ്യം.
ആ അതെ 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 ദാമോദരൻ മാഷോട് പറയും, പിന്നെ ഈ ക്യാരക്ടർ അത് ടോണി ചെയ്താൽ നന്നായിരിക്കും.
അത് നല്ലൊരു
വേറൊരു ആർട്ടിസ്റ്റിനെ ഇതുപോലെ വെച്ചതാണ്, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് നല്ല ക്യാരക്ടറുമാണ്.
ആ
രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, റിസപ്ഷനിസ്റ്റ്,
അതെ, രാധാ റിസപ്ഷനിസ്റ്റ്. അതെ
മരണം നമ്മളെ കൊന്ന് പിന്നെ അതാണല്ലോ ആ കഥ പോകുന്നത്.
അതെ അതെ. അതിനുശേഷം കുറേ റിസപ്ഷനിസ്റ്റ് വന്നു എന്ന് തോന്നുന്നു. അങ്ങനത്തെ ജാഗ്രതയിലും റിസപ്ഷനിസ്റ്റാണ്.
പിന്നെ ജാഗ്രത റിസപ്ഷൻ. അതെ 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 അതൊക്കെ ആ പടം കണ്ടിട്ട്
ഈ അച്ഛൻ്റെ കൂടെ എത്ര വർഷം ഉണ്ടായിരുന്നു നമുക്ക് അസിസ്റ്റന്റ്?
നാല് വർഷം, നാലഞ്ച് വർഷമേ ഉണ്ടായുള്ളൂ, വളരെ കുറച്ചേ ഉണ്ടായുള്ളൂ.
4 വർഷം.
അപ്പോഴേക്കും പുള്ളി സിനിമയിൽ ബിസിയായി, ഭയങ്കര ബിസി.
ആ ആ ആ
ആ ഇൻസിഡന്റ് എന്നൊക്കെ അച്ഛൻ പറയാറുണ്ടായിരുന്നു നടനായതിനു ശേഷം എന്തെങ്കിലും?
ഇല്ല, അവ നല്ല മിടുക്കനാണ്, മഞ്ചേരി കോടതി നല്ലൊരു വക്കീലാണ്, കഴിവുള്ളവനാണ്. പക്ഷേ പുള്ളി പറഞ്ഞു ഈ സിനിമയുടെ ഭയങ്കര ആഗ്രഹമാണ് പുള്ളിക്ക് അന്നും, നല്ല നല്ല സിനിമയിൽ കിട്ടിയാൽ അങ്ങനെ.
ആ ആ ആ
അപ്പോൾ ഉറപ്പായിട്ട് പിന്നെ പേഴ്സണാലിറ്റി നോക്കുമ്പോൾ നല്ല ശബ്ദം, ആ അങ്ങനെ കയറി.
ശബ്ദം. ഇതിൽ ഇപ്പം അച്ഛൻ്റെ കൂടെ ചെയ്ത ഒരു ഏതോ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ mammootty ഇങ്ങനെ കാലാട്ടുന്ന ഒരു സൂക്കേടുണ്ട്. അപ്പം അച്ഛൻ ഇങ്ങനെ ജസ്റ്റ് എന്തോ പറഞ്ഞിട്ട്
ആ അതൊക്കെ അതന്നത്തെ ചെറുപ്പത്തിൽ
അത് വഴക്ക് പറഞ്ഞാണോ ഉപദേശിച്ചാണോ അങ്ങനെ?
അല്ല, ഉപദേശം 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 ആ കാലം അത് കുറച്ചൊരു ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചില മാനറിസങ്ങൾ.
ആ കാലാട്ടാൻ പാടില്ല.
അതാണ്.
ആ ആ ആ ഈ ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ ചേട്ടൻ കുറച്ച്?
ആ ഓ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അതിലെന്തെങ്കിലും നല്ല എന്തെങ്കിലും സംഭവങ്ങൾ ഓർമ്മയുണ്ടോ? എന്തെങ്കിലും ഫൈറ്റ് ഒരുപാട് റീടേക്ക് എടുത്ത് പ്രൊഡ്യൂസറെ വലച്ചതോ?
എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ സിനിമയിൽ എൻ്റെ മാഷ മാഫിയ ശശിയേട്ടൻ്റെ കൂടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക്. അവരൊക്കെ നമുക്കന്ന് ശരിക്ക് പറഞ്ഞു തരും. ഇപ്പം ഞാൻ മാത്രമല്ല, എത്രയോ സിനിമാക്കാരുടെ mohanlal മുതൽ മമ്മൂക്ക മുതൽ എത്ര നടന്മാർ, dileep ഇൻ്റെ ഒക്കെ മാഫിയാണ് മലയാളത്തിലെ ഒരു കാലത്ത് ഏറ്റവും ബിസി ഫൈറ്റ് മാസ്റ്റർ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഭയങ്കര പെരുമാറ്റവും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ നമുക്ക് ഇത് ട്രെയിനിങ് എന്ന് പോലത്തെ ഒരു സംഭവമുണ്ട്.
ആ.
ഒരു രണ്ട് പേരെ അസിസ്റ്റൻ്റ് വിട്ടിട്ട് ഇങ്ങനെ രണ്ടുപേര് ചെയ്യും. അപ്പം ഞാനും വേറെ ഓപ്പോസിറ്റ് ഒരു നടനാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് അവർ ചെയ്യുന്നത് കാണണം, കണ്ടിട്ട് പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ അബദ്ധങ്ങൾ പറ്റും, ചിലപ്പോൾ അടികൊള്ളും, ചിലപ്പോൾ വീഴ്ചയിൽ പറ്റും.
ഉം, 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 ഉം.
അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഇത് നമ്മുടെ ജോലി സിൻസിയറായിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ അപകടങ്ങളും പറ്റിയിട്ടുണ്ട്. ഈ ചാടി ജമ്പ് ചെയ്യുന്നൊരു സാധനത്തിൽ എൻ്റെ കാല് ഇതായിട്ടുണ്ട്, ആക്സിഡൻ്റ് ആയി.
ആഹാ.
അങ്ങനെ ഒരുപാട്, അത് എനിക്കെന്നല്ല, ആ മിക്ക നടന്മാർക്കും അത് എന്തെങ്കിലും പറ്റും.
ഈ അഭിനയം ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് ചോദിക്കുകയാണ്, ഇപ്പം ഈ ഡയലോഗ് ഡെലിവറി പോലെ എളുപ്പമാണോ ആ ഫൈറ്റ് ചെയ്യാനായിട്ട്, അല്ലെ കണ്ടിന്യൂറ്റി ഒക്കെ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്?
ഫൈറ്റ് വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം.
ആ,
ടൈമിംഗ് ആണ്.
action കണ്ടിന്യൂറ്റി പിടിക്കാൻ പാടാണോ?
അതല്ല, ടൈമിംഗ് ആണ് ഇതിൻ്റെ. കാരണം നമ്മളൊരു പഞ്ച് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അയാൾ തിരിച്ച് അതേ ടൈമിൽ ഇവിടെയാണോ ഇവിടെയാണോ എന്ന് അയാൾ ഓർക്കണം.
ഓ ഓഹോ ഓ.
അപ്പം നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, ഞാൻ ഇയാളെ വയറ്റത്ത് അടിച്ച ഇയാൾ ഇങ്ങനെയാണ് അടിക്കുക, അപ്പം നമ്മൾ ഇങ്ങനെയല്ലേ പോകണ്ട, അങ്ങോട്ട് പോകാൻ പറ്റുമല്ലോ, അടികൊണ്ടാ ഇങ്ങോട്ടല്ലേ ഉണ്ട്.
ആ, അടിക്കുക. ആ, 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 അതെ. ആ,
അപ്പം ഇയാളുടെ ടൈമിങ് കറക്റ്റായിരിക്കണം, എൻ്റെ ടൈമിങ് കറക്റ്റായിരിക്കണം. വളരെ സൂക്ഷിക്കേണ്ടത്.
കിട്ടിയിട്ടുണ്ടോ അങ്ങനെ ഇടിയല്ലോ?
കിട്ടിയിട്ടുണ്ട്.
ആരെയാ കൂടുതൽ ഇടി കിട്ടിയിട്ടുള്ളത്?
അത് എല്ലാ ഇപ്പം മിക്ക വില്ലന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനും അന്ന് വില്ലനായിട്ട് അഭിനയിച്ചു, പക്ഷേ മിക്ക ആളെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
ആ,
അത് കിട്ടും, ചെറുതായിട്ടൊക്കെ കിട്ടും.
ആ,
ആ പിന്നെ നമ്മൾ ചവിട്ട് കിട്ടും.
ചവിട്ട് കിട്ടും.
അതൊക്കെ ഭയങ്കര
ഈ ഹ്യൂമർ വേഷങ്ങൾ അധികം ടോണിച്ചേട്ടൻ വന്നിട്ടില്ല.
ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടോ, അതോ ഈ ടൈപ്പ് മാത്രമേ പറ്റത്തുള്ളൂ അങ്ങനെ?
അല്ലല്ലല്ല, ഹ്യൂമറിലേക്ക് കടക്കാൻ എനിക്ക് താല്പര്യം, പക്ഷെ ഇവരാരും തരണ്ടേ?
അല്ല, അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നോണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെയുള്ള വേഷങ്ങൾ തേടി വരാത്തത് അല്ലേ?
പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല. ഇപ്പൊ നമ്മളെ ഇപ്പോൾ ഒരു ഡയറക്ടർ കാണുമ്പോൾ ഓ പുള്ളിയെ പോലീസായിട്ടോ അല്ലെങ്കിൽ
റിസപ്ഷൻ കേട്ടോ.
ചുമട്ട് ഇങ്ങനെ ഉള്ള മനസ്സിൽ നമുക്ക് ഇയാളെ comedy ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നവരുണ്ടാവും.
ഏ, പറയുന്നുണ്ടോ?
അത് ഓട്ടോമാറ്റിക്കായി സാഹചര്യങ്ങൾ വരുമ്പോൾ എല്ലാം ഒത്തു വരുമ്പോഴാണ് അത് കറക്റ്റ് ആവുക.
അല്ല, ഒരു സമയത്ത് ജനാർദ്ദനൻ വില്ലൻ വേഷങ്ങൾ മാത്രം, പിന്നെ ഹ്യൂമറോട്ട് മാറിയില്ലേ?
അതെ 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 അതെ.
അങ്ങനെ ഒരു പരീക്ഷണം വേണമെങ്കിൽ ടോണി ചേട്ടനായിരുന്നു നടത്താം.
അല്ല, നടത്താം. അതാണ് ഇപ്പം ജനാർദ്ദൻ ചേട്ടൻ കോമഡിയിലേക്ക് വന്നത് യാദൃശ്യമായിട്ട് വന്ന, എപ്പോഴും വില്ലനായിരുന്നു അല്ലേ?
അതെ അതെ,
അതെ അതെ.
അല്ലെങ്കിൽ മുതലാളി,
ഉറപ്പായിട്ട്.
മുതലാളി,
അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുക, ഇങ്ങനെ വന്ന.
ബലാത്സ,
അതുപോലെ CI Paul, പിന്നീട് പോളേട്ടൻ കോമഡിയായി, കൊച്ചിൻ ഹനീഫ്ക്ക ഒറ്റ പടം.
CI Paul, കൊച്ചിൻ ഹനീഫ, കിരീടത്തിൽ ഒറ്റപ്പടത്തിലല്ലേ മാറി പോകുന്നു.
അത് എല്ലാ സാഹചര്യത്തിനനുസരിച്ച് വരും.
നിനക്ക് ഈ ടോണി ചേട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് നരച്ച് കാണാൻ ആഗ്രഹമുണ്ട്?
എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഈ രൂപത്തിൽ കണ്ടാൽ മതി ഇപ്പോഴും.
ഞാനൊരു പടത്തിൽ ഒരു 75 വയസ്സുള്ള കഥാപാത്രം, ആ പടം ഇറങ്ങിയിട്ടില്ല എന്നുള്ളൂ സത്യം പറയാം.
ആണോ?
ആ അതൊരു
ഒരു മാറ്റം ആഗ്രഹിച്ചു അത്.
അല്ല, മീശയ്ക്ക് പോലും ആ ഒരു
അതിൽ കൈലാഷ് നാഥാണ് നായകൻ.
ആ ആ ആ അത് ശരി.
പുള്ളിയുടെ അമ്മാവനായിട്ട് അഭിനയിച്ചത്. ബാംഗ്ലൂർ കർണാടക സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ആ ആ
സീരിയസ് ക്യാരക്ടറല്ല, കുറച്ച് വളരെ ഫ്രീ ആയിട്ടുള്ള ക്യാരക്ടർ. ഫുള്ള് നരയാ.
ആ അത് ഒറിജിനൽ വെച്ചതാണോ വിഗ് വെച്ചാണോ?
ഞാനത് ഫോട്ടോസിൽസ് അല്ല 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 അല്ല, പിന്നെ ഇത് അവരുടെ ഒരു ഇതുണ്ട്, പിന്നെ അത് വെച്ചിട്ട് ചെയ്ത് ഫുൾ മീശയും ഒക്കെ നരെ. പക്ഷെ ആ പടം ഇറങ്ങാത്തതുകൊണ്ടും അതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷമായി.
ആ
റോയി പല്ലിശ്ശേരി എന്ന് പറഞ്ഞ ഡയറക്ടർ അറിയാം അല്ലേ?
ആ റോയ് പള്ളി. ആ ആ അറിയാം അറിയാം അറിയാം.
ആ, അയാളോട് ചോദിച്ചാൽ സ്റ്റിൽ തരും.
ആ അത് ശരി. അല്ല ശരിക്കും കണ്ണടയൊക്കെ വെച്ചിട്ട്
കണ്ണടയൊക്കെ വെച്ച് ഒരു മേനോൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഒരു കർണാടക, മലയാളം കുറേശ്ശെ അറിയുള്ളൂ.
അത്
അപ്പോൾ കന്നഡവും പറയുന്നുണ്ടല്ലേ. അങ്ങനത്തെ ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പുറത്തു വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവുമായിരുന്നു.
കൈലാഷിൻ്റെ അമ്മ ഉണ്ടാവുമായിരിക്കും, കാരണം ഒരു കട്ടി ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്.
ഇതിൽ ഇപ്പം നമ്മുടെ നടൻ സുധീഷ്, ജാഫർ ഇടുക്കി, നന്ദു ഒക്കെ ചെയ്യുന്ന പോലെ ഇത്തിരി ചേട്ടൻ നടക്കുമ്പോൾ ആ രീതിയിൽ ചെയ്യാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ ഇനി?
അതെ അതെ, എല്ലാവരും ഇതപ്പോൾ
അങ്ങനെ പരീക്ഷണം നടത്തി.
അല്ല, ഞാൻ അല്ല, റോയി എന്നെ പരീക്ഷിച്ചതാണ്. അത് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അവർ മാത്രമല്ല, കൈലാഷും അതിൽ അഭിനയിച്ച എല്ലാവരും പറഞ്ഞു നല്ല ഗെറ്റപ്പ് ഉണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ഞാൻ പറഞ്ഞു ഇത് ഇറങ്ങട്ടെ, ഇത് ഇറങ്ങിയാലല്ലേ പടം ഇറങ്ങാതെ നമ്മളൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇനി അടുത്തൊരു സീരിയൽ വരുന്നതിൽ സ്വയമേ ഒരു തീരുമാനിച്ച് ഞാൻ ഇച്ചിരി മുടി ഇവിടെയൊക്കെ ഇച്ചിരി നരപ്പിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എഴുന്നേർക്കും, ആ ഇങ്ങനെ മാറ്റാൻ പറ്റും.
ആ നര വെച്ചിട്ട് അല്ല, ഒരു വർക്ക് വന്നതാണ് ഈ നരച്ച താടിയായിട്ട്. പക്ഷെ അപ്പോൾ ഈ ഞാൻ മെയിൻ സംഭവം വെച്ചാൽ ഈ മെഗാ ഇതിൽ പെട്ടുപോയതുണ്ട്, ഒരെണ്ണം പെട്ടു, അത് ഒരുപാട് പറയും, അത് സിനിമയും ബാധിക്കും, പിന്നെ മറ്റേ വർക്കിനെയും ബാധിക്കും.
പെട്ടു, അത് ഭയങ്കര പ്രശ്നമാണല്ലേ.
അതുകൊണ്ടാണ് ഞാനിത് അത് കളഞ്ഞത് സത്യം പറഞ്ഞാൽ.
വേറെ എന്തെങ്കിലും നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടെങ്കിൽ ശരിക്കും റിസ്ക് എടുത്ത് സിനിമയ്ക്ക് നിൽക്കുന്നതാണ് നല്ലത്.
അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഇത് 15 ദിവസം ബ്ലോക്ക് ആകുകയും ചെയ്യും അല്ലേ?
അത് എന്നിട്ട് ഒരു 6-7 ദിവസം ഉണ്ടാവുകയും ചെയ്യും. ബാക്കി നമ്മൾ വെറുതെ പടവും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അതാണ് ഈ ഞാൻ ചെയ്യാൻ ഒഴിവാക്കിയൊരു സംഭവം.
ഒഴിവാക്കിയത്.
അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ സത്യമായിട്ട്.
മനസ്സിലായി. ഇനിയിപ്പോൾ 2-3 സിനിമകൾ വരാനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആഗ്രഹിക്കുന്നു.
പുതിയ മാറ്റം ആഗ്രഹിക്കുന്നത് ഇപ്പൊ റിയലിസ്റ്റിക്കിൻ്റെ ഒരു കാലഘട്ടമാണ് അല്ലേ?
അതെ അതെ അതെ.
പണ്ട് ഭരതൻ സാറൊക്കെ ചെയ്ത സംഭവം ഇപ്പൊ വരുന്നുണ്ട്, തിരിച്ചു വരികയാണ്.
ഇനിയിപ്പോൾ അതുപോലെ തിരിച്ചു വരികയാണ് എല്ലാം.
കാരണം ഒറിജിനൽ മേക്കപ്പ് ഒക്കെ
ഭരതൻ ആയിഷ, പിന്നെ അങ്ങനെ എത്ര പേര് അല്ലേ, ഒരുപാട് സംവിധായകർ ഇപ്പോൾ തിരിഞ്ഞു വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ഒരു മേക്കപ്പ് അധികം ഇല്ലാത്ത വേഷങ്ങളാണ് ഇപ്പോൾ വരുന്നത്.
ഇല്ലാത്ത ഇപ്പം മേക്കപ്പ് വളരെ കുറവല്ലേ, എവിടെയാ മേക്കപ്പ് അത്രേ അതുള്ളൂ.
കുറവല്ല, ആ റിയലിസ്റ്റിക് ആയിട്ടുള്ള അങ്ങ് പോവുക ചെയ്തു.
തല ചെയ്യുവാൻ സമ്മതിക്കില്ല.
അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചേട്ടന് പേടിയുണ്ടോ ഇനി അങ്ങനത്തെ ഒരു കഥാപാത്രം വന്നു കഴിഞ്ഞാൽ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഇല്ല ഇല്ല, ഒരു പേടിയില്ല.
കാരണം അഭിനയിച്ച് ശീലിച്ച ഇതാണ്.
അങ്ങനത്തെ കഥാപാത്രം തന്നെ
എവിടെ കൊണ്ടിട്ടാലും പ്രവേശം പൊക്കോളൂ.
പോവും.
അപ്പൊ നമുക്ക് ഇതിപ്പോ നമുക്ക് നിർത്താം.
തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എന്തായാലും നല്ല നല്ല വേഷങ്ങൾ വരട്ടെ. ഇനി അടുത്തെങ്കിലും നമ്മൾ ഇന്റർവ്യൂ കാണുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ചേട്ടനായിട്ടെങ്കിലും ഒരു രൂപം മാറ്റം വരുത്തണം.
Thank you. മാറ്റം വരുന്ന ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഇമേജ് നോക്കുമ്പോൾ ഒരേപോലെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നല്ല അവസരങ്ങൾ വരട്ടെ.
Thank you, thank you.
എല്ലാത്തിനും ഞങ്ങളുടെ അനുവാദം.
Okay ചേട്ടാ.
Okay, thank you.
ശരി.